വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നാൽ പിന്നെ ഒരു ക്ഷീണമാണ്. അപ്പോൾ ഒന്നും എടുക്കാൻ തോന്നൂല. അപ്പോൾ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരിക്കും. ആ ഇരിക്കുന്ന ഇരുത്തത്തിൽ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടാവും ഇരിക്കുക. കുറേ സമയം ആ ഇരുത്തം അങ്ങനെ ഇരിക്കും. വൈകുന്നേരം പിന്നെ ആ കിളിയുടെ സൗണ്ടൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമല്ലേ? അപ്പം മൈൻഡൊന്ന് റീഫ്രഷ് ആകും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ എൻ്റെ പണികളൊക്കെ തുടങ്ങട്ടെ കേട്ടോ. ആദ്യം തന്നെ മുറ്റടിക്കുകയാണ്. വൈകുന്നേരം വന്നാൽ മുറ്റടിക്കലേക്ക് നിർബന്ധമാണ്. രാവിലെ അടിച്ചു വരാൻ അങ്ങനെ നേരം കിട്ടൂല കേട്ടോ. അപ്പോൾ വൈകുന്നേരം വന്നിട്ടാണ് ഞാൻ ചെയ്യൽ. അപ്പോക്കിന് നിറയെ കരിയിലുണ്ട് കേട്ടോ മുറ്റത്ത്. വീടിന് ചുറ്റും നിറയെ മരങ്ങളായതുകൊണ്ടേ നിറയെ കിളികൾ വന്നിരിക്കും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് അവരുടെ സൗണ്ട് കേട്ട് ഇങ്ങനെ ഓരോ ജോലി ചെയ്യാൻ. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ വല്ലാണ്ട് തിരക്കൊന്നുമില്ലേന്നേ. OPകളൊക്കെ ഒഴിവായതുകൊണ്ട് കാഷ്വാലിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ വരുന്ന പേഷ്യൻസേ നമുക്ക് വരാറുള്ളൂ കേട്ടോ. പിന്നെ പുറത്തുനിന്നുള്ള പേഷ്യൻസ് വരാറുണ്ട്.
അങ്ങനെ നമ്മളെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു. ഇനി കുളിക്കാനുണ്ട്. കുളിച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ, ചോറ് വെക്കാനും വിളക്ക് വെക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇനി ആ പണി നോക്കട്ടെ കേട്ടോ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറി കേട്ടോ. ഇനി വിളക്ക് വെക്കട്ടെ. സത്യം പറഞ്ഞാൽ ഞാൻ എന്നും വിളക്കൊന്നും വെക്കാറില്ലേ, അമ്മയാണ് ഡെയിലി വെക്കൽ. അമ്മ ഇല്ലാത്ത ദിവസങ്ങളിൽ മാത്രം കേട്ടോ ഞാൻ വെക്കാറ്. അപ്പോൾ അതാ നേരം ഇരുട്ടായി വരുന്നുണ്ട്. ബാഗൊക്കെ ഞാൻ അങ്ങനെ വെച്ച് പോയതാണ്, അതൊന്നും അകത്തേക്ക് വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് റൂമിലേക്ക് വെക്കട്ടെ, എന്നിട്ട് വേണം അടുക്കളയ്ക്ക് പോകാൻ. അടുക്കളയ്ക്ക് വന്നേരം പോയിട്ടില്ല. അപ്പം പണിയൊന്നുമില്ല, ചോറ് വെക്കാൻ മാത്രമേ ഉള്ളൂ. കറി പിന്നെ രാവിലെ ഒരുമിച്ച് വെക്കണോണ്ട് കറി ഉണ്ടാകും, ഒന്ന് ജസ്റ്റ് ചൂടാക്കിയാൽ മതി. അപ്പോൾ ചോറ് വെക്കണം. അരി കുറച്ച് വേവുള്ള അരി ആയതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. അപ്പം ഞാനിതാ ചോറ് വെക്കാനുള്ള പരിപാടി. ഭക്ഷണം വെക്കണതിന് മുന്നേ എനിക്ക് എന്തായാലും അടുപ്പത്തിൻ്റെ തുടച്ച് വൃത്തിയാക്കി വെക്കണേ. അപ്പോൾ ഒരു കാണാനൊരു രസമാണ്, മനസ്സിനൊരു തൃപ്തിയാണ്. അപ്പോൾ ഞാനങ്ങനെ തീ പിടിപ്പിച്ച് ചോറ് വെക്കട്ടെ. നമ്മൾ മഴക്കാലത്ത് മാത്രം കേട്ടോ അകത്തുള്ള അടുപ്പിൽ തീ പിടിപ്പിക്കുക. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ പിടിപ്പിക്കൽ. മഴവെള്ളം വന്നിട്ട് ഈ മതിൽമെന്ന് വെള്ളം മൊത്തം അടുപ്പിലേക്കാട്ടോ വരിക. അപ്പോൾ പിന്നെ തീ പിടിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അകത്തുള്ള അടുപ്പിൽ പിടിപ്പിക്കും. ഇനി കുറച്ച് തിരുമ്പൽ തോരടാണ്ടേ. രാവിലെ ഇടാനുള്ള യൂണിഫോമൊക്കെ ഇനി ഉണങ്ങി കിട്ടിയിട്ട് വേണം, അതൊക്കെ ഒന്ന് പിഴിഞ്ഞിടട്ടെ. ഒത്തിരി തിരുമ്പാനൊന്നുമില്ല കേട്ടോ, ഞാനിട്ട ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. യൂണിഫോം നീല കളറായതുകൊണ്ടേ ഞാൻ ഈ ഉജാലയിൽ കുറച്ച് നേരം മുക്കി വെക്കേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിഴിയൂല, പിഴിയാതെ അങ്ങനെ ഇടും. അതാണ് അങ്ങനെ വെള്ളം ഒലിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇത് എൻ്റെ മാത്രം ഐഡിയ ആണ് കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പോണ്ടേ, ഒരു വഴിയില്ലാണ്ട് നടക്കൂലല്ലോ. അപ്പോൾ മുറ്റത്തിറങ്ങി ഇങ്ങനെ തല തോർത്തി നിൽക്കാൻ നല്ല രസമല്ലേ. ഇപ്പോൾ ആണെങ്കിൽ നല്ല രസമുള്ളൊരു അന്തരീക്ഷമാണ്. പിന്നെ ഏകദേശം ഇരുട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട നമ്മുടെ മുറ്റത്തുള്ളൊരു ചെടിയാണ്, നല്ല ഭംഗിയില്ലേ കാണാൻ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ആ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ആകാശമൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. നല്ല നീല കളറ്, നല്ല ഭംഗിയില്ലേ? നക്ഷത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ക്യാമറയിൽ കാണാത്തതുകൊണ്ടാണ്. ഇനി കുറച്ച് മടക്കി വെക്കാനുണ്ട്. നീയക്കുട്ടി ഇതാ ഡയറി എഴുതുകയാണേ. ആളെ മെയിൻ പരിപാടി ഡയറി എഴുത്തും അതുപോലെ കോപ്പി എഴുത്തുകയാണേ. ഡെയിലി സ്കൂളിലേക്ക് ഡയറി എഴുതി കൊണ്ടുപോകണം. 2 ദിവസം ഒഴിവായാൽ പിന്നെ ബുക്കിൻ്റെ പരിസരത്തേക്ക് വരും കേട്ടോ ആള്. പ്രാക്ടീസിന് പോകാനുള്ളതുകൊണ്ട് ധൃതി പിടിച്ച് എഴുതിക്കൊണ്ട് നിൽക്കുകയാണേ. വന്നു കഴിഞ്ഞാൽ പിന്നെ കണക്കാണൊക്കെ. അപ്പോൾ ഇതാ മടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അരി ഇടണം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരി ഇടുകയാണ്. ഞങ്ങൾക്കത് കഴിഞ്ഞിട്ട് വേണം ഡാൻസിന് പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.